യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി ഈശോ നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്ന് ഒക്ടോബർ മാസം 4-ാം തീയതി തിരുസഭയിൽ ഇന്ന് വലിയൊരു വിശുദ്ധന്റെ തിരുനാൾ ആചരിക്കുകയാണ്. ഇന്ന് തിരുസഭയിൽ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാൾ ആഘോഷിക്കുകയാണ്. തിരുനാളിന്റെ പ്രാർത്ഥനാശംസകൾ ഏറെ സ്നേഹത്തോടുകൂടെ നിങ്ങൾക്ക് നേരുകയാണ്. രണ്ടാം ക്രിസ്തു എന്നാണ് വിശുദ്ധ ഫ്രാൻസിസ് അസീസി അറിയപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, ഈശോയെപ്പോലെ തന്നെ ഈ ലോകത്തിൽ അദ്ദേഹം ജീവിച്ചപ്പോൾ ലോകം അദ്ദേഹത്തിന് നൽകിയ പേരാണ് രണ്ടാം ക്രിസ്തു. പ്രിയപ്പെട്ടവരെ, മൂന്നാം ക്രിസ്തുവാകാനുള്ള ഒരു വിളി എനിക്കുണ്ട്, നിങ്ങൾക്കുമുണ്ട്. ഈശോയെ പോലെ ഈ ലോകത്തിൽ ജീവിക്കാനുള്ള ഒരു വലിയൊരു വിളി നമുക്ക് ദൈവം നൽകിയിട്ടുണ്ട്. നമുക്ക് ആത്മപരിശോധന ചെയ്യാം, നമ്മൾ ഈശോയെ പോലെയാണോ ഈ ലോകത്തിൽ ജീവിക്കുന്നതെന്ന്. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ 4-ാം അധ്യായം 19-ാം തിരുവചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, കുഞ്ഞുമക്കളെ, ക്രിസ്തു നിങ്ങളിൽ രൂപപ്പെടുന്നത് വരെ വീണ്ടും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈറ്റുനോവ് അനുഭവിക്കുന്നു. നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ട മാർ ജേക്കബ് തൂങ്കിഴി പിതാവ് എപ്പോഴും ഈ വാക്യം പറയുമായിരുന്നു, കുഞ്ഞുമക്കളെ, ക്രിസ്തു നിങ്ങളിൽ രൂപപ്പെടുന്നവരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈറ്റുനോവ് അനുഭവിക്കുന്നു. ക്രിസ്തുവിനെ പോലെ ഈ ലോകത്തിൽ ജീവിച്ച എല്ലാവർക്കും ആഗ്രഹമുണ്ട് മറ്റുള്ളവരിലും ക്രിസ്തു രൂപപ്പെടണം. ഇന്നേ ദിവസം നമുക്കും പ്രാർത്ഥിക്കാം, ദൈവമേ, ഒരു ക്രിസ്തു എന്നിൽ രൂപപ്പെടട്ടെ. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ജീവിതത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, കുഷ്ഠരോഗികളൊക്കെ കാണുമ്പോൾ അദ്ദേഹം പോയി അവരെ ആശ്ലേഷിക്കുമായിരുന്നു. ഒരിക്കൽ ഒരു കുഷ്ഠരോഗിയെ വിശുദ്ധ ഫ്രാൻസിസ് അസീസി ആശ്ലേഷിക്കുകയാണ്. ആ സമയത്ത് ആ കുഷ്ഠരോഗിയെ പറയുകയാണ്, ഫ്രാൻസിസെ, നിന്നിൽ ക്രിസ്തുവിന്റെ ഗന്ധമുണ്ട്. ഫ്രാൻസിസെ, നിന്നിൽ ക്രിസ്തുവിന്റെ ഗന്ധമുണ്ട്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നമ്മുടെ നോട്ടം കൊണ്ട്, സംസാരം കൊണ്ട്, പെരുമാറ്റം കൊണ്ട് ആർക്കെങ്കിലും ഈശോയെ അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ടോ? ഈശോയുടെ ഒരു ഗന്ധം മറ്റുള്ളവർക്ക് നമുക്ക് പകർന്നു കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടോ? ഈ വലിയ വിശുദ്ധന്റെ ദിവസം നമുക്ക് ആത്മപരിശോധന ചെയ്യാം. നമുക്ക് ഇന്നേ ദിവസം പ്രാർത്ഥിക്കാം, ദൈവമേ, ഒരു ക്രിസ്തു എന്നിൽ രൂപപ്പെടട്ടെ. കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ശക്തമായ മാധ്യസ്ഥം നമുക്ക് തേടി പ്രാർത്ഥിക്കാം. സ്വർഗം ഒത്തിരി അനുഗ്രഹങ്ങൾ ഈ വിശുദ്ധം വഴി നിന്ന് നമുക്ക് തരട്ടെ. പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഒരു ക്രിസ്തു ഞങ്ങളിൽ രൂപപ്പെടട്ടെ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും മറ്റൊരു ക്രിസ്തുവായിട്ട് ജീവിക്കാനുള്ള കൃപയും അനുഗ്രഹവും ശക്തിയും ലഭിക്കട്ടെ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.